നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? പഴയന്നൂരിലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. ലെക്സോണ Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress, അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. ഷൊർണ്ണൂർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ യൂണിയൻ തിരഞ്ഞെടുപ്പിൽ UDSF-ന് വിജയം. ആഹ്ലാദ പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗം DCC vice president TH Firoz Babu ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ വർഷം നടന്ന തിരഞ്ഞെടുപ്പിൽ കോളേജിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് UDSF സഖ്യം യൂണിയൻ പിടിച്ചെടുക്കുന്നത്. അത് നിലനിർത്തിയായിരുന്നു ഇത്തവണത്തെ വിജയം. കുളപ്പുള്ളി IPT and CPT കോളേജിൽ നടന്ന യൂണിയൻ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ ജനറൽ സീറ്റുകളും തൂത്തുവാരിയാണ് UDSF സഖ്യം മുന്നേറിയത്. തിരഞ്ഞെടുക്കപ്പെട്ട സാരഥികളുമായി കുളപ്പുള്ളിയിൽ വിദ്യാർത്ഥി നേതാക്കൾ ആഹ്ലാദ പ്രകടനം നടത്തി. ആഹ്ലാദ പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗം DCC vice president TH Firoz Babu ഉദ്ഘാടനം ചെയ്തു. പി കാർത്തിക് ചെയർമാനായും VS Amna, Muhammad Nizamuddin എന്നിവർ വൈസ് ചെയർമാൻമാരായും KK Muhammad Sanju Fauzan general സെക്രട്ടറിയായും അബ്ദുൽ ഖാദർ നിസാം PUCയായും ആർട്സ് സെക്രട്ടറിയായി അഭിനവും IS അക്ഷയെ മാഗസിൻ എഡിറ്ററുമായി തിരഞ്ഞെടുത്തു. നഗരസഭാ കൌൺസിലർ TK Basheer, KSU മുൻ ജില്ലാ സെക്രട്ടറിമാരായ ആഷിഖ് തോണിക്കടവിൽ, ജമാൽ മപ്പാട്ടുകര, P Hari, Vinod Puthenveettil, Hamza Mannarkkad, മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് താഹിർ ഷൊർണൂർ തുടങ്ങിയവർ പൊതുയോഗത്തിൽ സംസാരിച്ചു. Right vision news, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.